Hi friends, എല്ലാവർക്കും വിൻമരിയയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായി വീഡിയോയൊക്കെ ഇട്ടിട്ട് എല്ലാവരും ക്രിസ്മസ് ഒക്കെ നന്നായിട്ട് ആഘോഷിച്ചു എന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് അജ്രക്കിലെ 290-ന്റെ കളക്ഷൻസുമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് അജ്രക്കിന് വേണ്ടി വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് പേര് ഇവിടെ വന്ന് തിരിച്ചു പോയി, കാരണം ഷോപ്പ് കുറച്ച് ദിവസങ്ങളായിട്ട് ലീവായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയായിരുന്നു കാര്യങ്ങൾ. ഫസ്റ്റ് ഡിസൈൻ ഇതാണ്. മൂന്ന് കളറുകളാണ് എപ്പോഴത്തെയും പോലെ തന്നെ. നേവി ബ്ലൂ ആണ് കേട്ടോ ഇത്, ഡാർക്ക് നേവി ബ്ലൂ ആണ്. പെട്ടെന്ന് കണ്ടാൽ നമുക്ക് ബ്ലാക്ക് ആണെന്നും തോന്നും. അങ്ങനെ മൂന്ന് കളർ ചാർട്ടിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള, എനിക്ക് തോന്നുന്നു 8 ഡിസൈനാണ് ഇന്നത്തെ അജ്രക്കിൽ വന്നിട്ടുള്ളത്. ബാക്കിയുള്ള എല്ലാ കളക്ഷൻസും നമ്മൾ കാറ്റലോഗിലേക്കാണ് അപ്ഡേറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നലെ മുതലാണ് നമ്മൾ ഓർഡർ എടുക്കാൻ തുടങ്ങിയത്. കുറേ പേർക്കൊക്കെ റിപ്ലൈ കിട്ടാതെ വന്നിട്ടുണ്ടാകാം. നമ്മൾ ലീവായിരുന്നു, അപ്പോൾ അതുകൊണ്ടാണ് റിപ്ലൈ തരാതിരുന്നത്. ഇത് വേറൊരു ഡിസൈനാണ്, ഇതേപോലെയുള്ള ഒരു ഡിസൈനാണ്. അപ്പം മാക്സിമം ഞാൻ അടുത്ത് വെച്ച് കാണിക്കാൻ നോക്കുന്നുണ്ട്. Colour navy blue, red, maroon. അപ്പോൾ മെറ്റീരിയലൊക്കെ സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ വീഡിയോയിലും ഫോട്ടോസിലും കറക്റ്റ് ഒരു 100% ആ കറക്റ്റ് കളറ് കിട്ടണമെന്നില്ല, അതെല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ആ കാര്യം കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. മെറൂൺ എന്ന് പറയുമ്പോൾ മെറൂണായിരിക്കും. അപ്പോൾ ഫോട്ടോ എടുക്കുമ്പോൾ ചിലപ്പോൾ ആ മെറൂണിൻ്റെ കളറ് ചിലപ്പം വ്യത്യാസം വന്നിട്ടുണ്ടാകാം. അപ്പം നിങ്ങൾ ഉദ്ദേശിക്കുന്ന കളറ് മെറൂണാണെങ്കിൽ മെറൂണ്, ഗ്രീന്, അങ്ങനെ എന്താണ് കളർ ഉദ്ദേശിക്കുന്നതും കൂടെ നിങ്ങൾ പറയുക. ഒരു 98% കുഴപ്പമൊന്നുമില്ല. അപ്പോൾ 2% ആണ് ഏകദേശം കളറിലൊക്കെ ചെറിയൊരു വ്യത്യാസം വന്നു എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് എടുത്ത് പറയുന്നത് കേട്ടോ. ഇന്നത്തെ വീഡിയോയിലുള്ളത് മെയിനായിട്ട് മെറൂണ്, നേവി ബ്ലൂ, റെഡ്, മൂന്ന് കളേഴ്സേ ഉള്ളൂ, എപ്പോഴും വരാറുള്ളത് പോലെ തന്നെ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യാം കേട്ടോ. 169 രൂപയാണ് GST അടക്കമുള്ള ഹോൾസെയിൽ റേറ്റ്. ഇത് നല്ലൊരു അജറക്കിൽ വരുന്ന കലങ്കാരി ഡിസൈനാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നമുക്ക് ആദ്യമായിട്ട് കിട്ടുന്ന ഡിസൈനാണ്. അപ്പോൾ നമുക്ക് ബ്ലൗസ് അടിക്കാനാണെങ്കിലും ഷർട്ട് അടിക്കാനാണെങ്കിലും ഇപ്പോൾ ട്രെൻഡായിട്ട് വന്നിട്ടുണ്ട്. ഷർട്ടുകൾ ഒരുപാട് പേര് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. ചേട്ടന്മാരൊക്കെ ഷർട്ടുകൾ അടിക്കുന്നുണ്ട്. നല്ല ഭംഗിയുണ്ടാവും ഇതൊക്കെ ഷർട്ട് അടിച്ചിട്ടുണ്ടെങ്കിൽ. അപ്പം നിങ്ങൾക്ക് എന്തിനു വേണമെങ്കിലും നിങ്ങൾക്ക് സെയിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ പറഞ്ഞു കൊടുക്കുക, കസ്റ്റമേഴ്സ് വരുമ്പം ഇന്ന കാര്യങ്ങളൊക്കെ ഇതും കൊണ്ട് ചെയ്യാൻ പറ്റുമെന്നും കൂടെ പറഞ്ഞു കൊടുക്കുമ്പോൾ അവർക്ക് കുറച്ചും കൂടെ ഒരു ഇത് വരും. ഷർട്ടൊക്കെ അടിക്കാൻ പറ്റും എന്നറിയുമ്പോൾ അങ്ങനെയും നിങ്ങൾക്ക് സെയിൽ ചെയ്യാവുന്നതാണ്. കുർത്തികളാണേലും ഫ്രോക്കാണേലും എന്താണേലും നമുക്ക് നല്ല മെറ്റീരിയലാണ്. പിന്നെ ബ്രാൻഡ് പറഞ്ഞില്ല, ഇത് ബോത്ര ബ്രാൻഡാണ്. നമ്മളെപ്പോഴും കൊണ്ടുവരുന്ന മെറ്റീരിയലാണ്. DCMM ബോത്രയാണ് മെയിനായിട്ട് നമ്മൾ അജറക്കിൽ കൊണ്ടുവരാറുള്ളത്. അപ്പോൾ ബോത്ര നിങ്ങൾക്ക് പരിചിതമായി കഴിഞ്ഞ ഒരു ബ്രാൻഡാണ്. മെറ്റീരിയൽ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. 270 GSM ആണ് ഇതിനുള്ളത് കേട്ടോ. അപ്പോൾ ചില സമയത്തൊക്കെ GSM ചോദിക്കാറുണ്ട്. അപ്പോൾ കളറിൻ്റെ കാര്യം ശ്രദ്ധിക്കുക. പ്ലെയിൻ മെറ്റീരിയലും vardhman ബ്രാൻഡിൽ വരുന്ന എല്ലാ കളക്ഷൻസും കാറ്റലോഗിലുണ്ട് കേട്ടോ. പെട്ടെന്ന് ഓർഡർ ചെയ്യുക. Thank you.